ബാക്കി അവനവിടെ കിട്ടാൻ പോണത് അറിയട്ടെ. ബാക്കി കിട്ടാൻ പോണത് അവൻ ആലപ്പുഴയ്ക്കാണ് ചെല്ലും. ടീം മൊത്തം എൻ്റെ.
Bigg boss ഹൗസിന് വെളിയിൽ ഇപ്പോൾ ജിന്റോയും മുടിയനും ഇവിടെ അർജുനും കൂടി ഇരുന്ന് കരാട്ടെ പറ്റിയും കുങ്ഫുവിനെ പറ്റിയും ഒക്കെ ക്ലാസ് എടുക്കുകയാണ് ജിന്റോ. അപ്പോൾ എല്ലാവരും അതിനകത്ത് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഇവർ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്ന രീതികളും കാര്യങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ റോക്കിയുടെയും സിജോയുടെയും വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഇടിയായിരിക്കും, അപ്പം ജിന്റോ അടിച്ചു കഴിഞ്ഞാൽ റോക്കി അടിച്ച പോലെ ആയിരിക്കില്ല, നല്ല എഫക്റ്റ് ആയിരിക്കും എന്നൊക്കെ മുടിയൻ അവിടുന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിന്റോ പറയുന്നുണ്ട്, എന്നോട് വന്നു കഴിഞ്ഞാൽ ജിന്റോയെടുത്ത് പൊക്കഴിഞ്ഞാൽ എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. ജിൻഡോടുത്താണ് സിജോ അങ്ങനെ വന്നിരുന്നത് എങ്കിൽ അതിനുള്ളത് ബാക്കി ആലപ്പുഴയിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ആലപ്പുഴയിൽ അവരുടെ നാട്ടിൽ എൻ്റെ പിള്ളേരാണ് കൂടുതലും എന്ന്. അപ്പം മുടിയൻ പറയുന്നുണ്ട്, ഓ അതൊക്കെ വിട്ടുകളാ, അതൊന്നും അല്ലല്ലോ, എന്തായാലും അവന് കിട്ടാനുള്ളത് കിട്ടി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അവിടെ കുങ്ഫുവിൻ്റെ കാര്യങ്ങളും കരാട്ടെ പ്രാക്ടീസിനെ പറ്റിയൊക്കെ ജിന്റോ വായി തോരാതെ സംസാരിക്കുകയും അർജുനും മുടിയനും ഒക്കെ അതിൻ്റെ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, എന്താണ് ഇതെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു സംസാരം ഉണ്ടായത്. ജിന്റോ ഇനി ആരെങ്കിലും തല്ലുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നാലും ജിന്റോ പറഞ്ഞ ഡയലോഗാണ്, എനിക്ക് അവരുടെ നാട്ടിൽ വരെ, അവൻ്റെ നാട്ടിൽ വരെ എനിക്ക് എൻ്റെ ആൾക്കാരുണ്ട് എന്ന് ജിന്റോ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്.